Hi guys, welcome back. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് anganwadi ടീച്ചർ അല്ലെങ്കിൽ helper വേക്കൻസിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നീട് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ കുടുംബ കോടതിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. 62 വയസ്സ് വരെ പ്രായപരിധി ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരുപാട് കമൻസ് എനിക്ക് വരുന്നുണ്ട്, ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലതെനിക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് മിസ്സാകുവാണ്, കാണാൻ പറ്റുന്നില്ല ചില കമൻസ്. എങ്കിലും മാക്സിമം ഞാൻ കാണുന്നതിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ സോറി, റിപ്ലൈ തരാൻ പറ്റാത്തത് സോറി. എനിക്കതെന്തോ ഓപ്പൺ ആവുന്നില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എന്തോ ഇതിലെന്തോ സംഭവിച്ചതാണ്, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. എല്ലാവരും ക്ഷമിക്കണമെങ്കിലും മാക്സിമം റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഓരോ വേക്കൻസികളും അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഓരോ ഇൻഫർമേഷൻസും നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. സോ എല്ലാവരും ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്യണം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുനലൂർ, പറവൂർ കുടുംബ കോടതികളിൽ ജോലി അവസരം. പുനലൂർ ഫാമിലി കോടതിയിൽ ഡഫേദാർ തസ്തികയിലേക്കും പറവൂർ ഫാമിലി കോടതിയിൽ LD typist തസ്തികയിലേക്കും കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. പ്രായപരിധി വരുന്നത് 62 വയസ്സാണ്. യോഗ്യത: ജുഡീഷ്യൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും സമാന തസ്തികയിൽ നിന്നോ ഉയർന്ന തസ്തികയിൽ നിന്നോ വിരമിച്ച യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ ഫോട്ടോ പതിച്ച പൂർണ്ണമായ ബയോഡാറ്റയും വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം താഴെ കാണുന്ന വിലാസത്തിൽ അയക്കണം. അവസാന തീയതി ഓഗസ്റ്റ് 1 ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം അമരമ്പലം, കളിക്കാവ് ഗ്രാമപഞ്ചായത്തുകളിലെ അംഗനവാടികളിൽ worker, helper തസ്തികയിലേക്ക് നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. പൂരിപ്പിച്ച അപേക്ഷകൾ ഓഗസ്റ്റ് 1 മുതൽ 20 വരെ പൂക്കോട്ടുംപാടത്തുള്ള കളിക്കാവ് ICDS ഓഫീസിൽ സ്വീകരിക്കും. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9188959783 എന്ന നമ്പറിൽ വിളിക്കാം. അടുത്ത വേക്കൻസി പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിൽ സ്ഥിരതാമസമുള്ള വനിതകൾക്ക് അംഗനവാടികളിൽ worker, helper ഒഴിവുകളിൽ അവസരം. പ്രായം 18-നും 46-നും ഇടയിലായിരിക്കണം. 10-ാം ക്ലാസ് പാസ്സായവർക്ക് worker തസ്തികയിലും 10-ാം ക്ലാസ് പാസ്സാകാത്തവർക്ക് എഴുത്തും വായനയും അറിയുന്നവർക്ക് helper തസ്തികയിലേക്കും അപേക്ഷിക്കാം. അപേക്ഷ ഓഗസ്റ്റ് 6-ന് 5-നകം ശിശുവികസന പദ്ധതി officer, ICDS project office, mini civil station, Pattambi 679303 ആണ് പിൻകോഡ് വരുന്നത്. അപേക്ഷാ മാതൃക പട്ടാമ്പി ശിശുവികസന ഓഫീസിലോ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലോ ലഭിക്കും. കോൺടാക്ട് നമ്പർ 04662211832 എന്ന നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസി വരുന്നത് കണ്ണൂർ നാഷണൽ ആയുഷ് മിഷൻ വഴി മൾട്ടിപർപ്പസ് വർക്കർ തസ്തികയിൽ കൊടിയേരി ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. 40 വയസ്സിൽ താഴെയുള്ള GNM, BSc nursing കഴിഞ്ഞവർക്ക് ഓഗസ്റ്റ് 2-ന് രാവിലെ 11 മണിക്ക് ഡിസ്പെൻസറിയിൽ നടത്തുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. ഫോൺ നമ്പർ 04902359655 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നിലവിൽ വന്നിട്ടുള്ള വേക്കൻസി. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് മലപ്പുറം ജില്ലയിലൊക്കെ വേക്കൻസീസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരിലേക്ക്, താല്പര്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല